ഹേ ഗായ്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ നമ്മൾ കേരളം വിടാൻ പോകുന്നതാണെന്ന്. അപ്പോൾ ഇന്നാണ് നമ്മൾ പോകുന്നത്.
ശ്രീ
ശ്രീന്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ അച്ഛനും അമ്മക്കും കിസ്സെല്ലാം കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നതാണ്. സാവി റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പുറത്തുള്ള മൂണ്ണ നോക്കിയിട്ട് അക്കുവിന് കാണിച്ചു കൊടുക്കുന്നതാണ്. ട്രിപ്പിന്റെ കാര്യത്തിൽ നല്ല എക്സൈറ്റഡ് ആണെങ്കിലും ചെറിയൊരു സീനുണ്ട്. സാവിക്ക് നല്ലോണം തണുപ്പും ചുമയിലുണ്ട്. അപ്പൊ ഇവനെ എങ്ങനെ മാനേജ് ചെയ്യാന്ന് ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിനി. അശോക ട്രാവൽസിന്റെ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകേണ്ട കാര്യത്തിൽ ഇങ്ങനെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നെങ്കിലും ടിക്കറ്റ് എടുക്കലെല്ലാം പെട്ടെന്ന് അതിന് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പോകുന്നതാണ്.
എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇത് എങ്ങോട്ടൊക്കെ പോകുന്നത്. ഞാൻ ഓൾറെഡി സ്റ്റോറിയെല്ലാം ഇട്ടിട്ടുണ്ടായിനി. അപ്പം ഞാൻ ഇനി ഓവർ സസ്പെൻസ് ഇട്ട് കോളാക്കുന്നൊന്നുമില്ല. ബാംഗ്ലൂരേക്കാണ് നമ്മൾ പോകുന്നത്.
സാവിക്ക് പാൽ കൊടുക്കൽ നിർത്തിയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വിശക്കും. അതുകൊണ്ട് ബിസ്ക്കറ്റും വെള്ളവും കാര്യങ്ങളെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പൊ ഇതാണ് നമ്മളെ ബസ്. സ്ലീപ്പർ ബസ്സാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ട്രെയിനിൽ പോകുന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത് കുറേ ടൈം എടുക്കും. കുഞ്ഞു മക്കളെല്ലാം കൊണ്ട് പോകുമ്പോൾ ഇതാണ് ഏറ്റവും കംഫർട്ട് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് പോയത്. കുഴപ്പമില്ലാണ്ടുള്ള നല്ല പ്രൈവസിയും കിട്ടുന്നുണ്ടായിന്, നല്ല സ്പേസും ഉണ്ടായിന്. നമുക്ക് മൂന്നൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് പോകാൻ പറ്റീന് കേട്ടോ. അങ്ങനത്തെ സ്ഥലം ഉണ്ടായിന് അതിൻ്റെ ഉള്ളിൽ. എൻ്റെ ശ്രീൻ്റെയും കാര്യം ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. പക്ഷെ സാവിക്ക് ഓക്കെ ആയിരിക്കുമോ, അവൻ എണീച്ച് കരയുമോ, നടക്കണം എന്ന് പറയുമോ, അങ്ങനെയെല്ലാം കുറച്ച് കുറച്ച് ഇതുണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കണ്ണൂർ ദസറേനെ വീഡിയോ എടുക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തെല്ലോ തിരക്കിൽ ദസറേനെ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. ഞാനില്ലേ ഇതാദ്യമായിട്ടാണ് ബാംഗ്ലൂരേക്ക് പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് കുറേ പ്രാവശ്യം ശ്രീനപ്പുറം പോകാൻ നിന്നിട്ടുണ്ടെങ്കിലും എന്തെല്ലോ കാരണങ്ങളുണ്ട് എല്ലാം മുടങ്ങിപ്പോവും. ഇപ്പോഴാണ് ഒന്ന് പോകാൻ പറ്റിയത്. ഇപ്പൊ പിന്നെ നമ്മളപ്പുറം കുഞ്ഞുണ്ട്. ഇനി നമ്മളൊരു അഞ്ചാറ് ദിവസത്തെ ട്രിപ്പായിട്ട് പോകുന്നതാണോ ചോദിച്ചാൽ അല്ല, നമ്മൾ ഫുള്ളായിട്ട് ബാംഗ്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇനി റൂമെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് ബാക്കിയെല്ലാം എടുക്കാൻ വേണ്ടി. കുറേ കാലമായിട്ടുള്ള എൻ്റെയും ശ്രീൻ്റെയും ആഗ്രഹമാണ് നമുക്ക് ബാംഗ്ലൂരേക്ക് സെറ്റിൽഡ് ആവണം എന്ന്. അതിപ്പോഴാണ് ഒന്ന് നടന്നത്.
നമ്മൾ രണ്ടാളും പ്രേമിക്കുന്ന ടൈമും കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നമുക്ക് സാവി വന്നതിന് ശേഷമാണ് നടക്കുന്നത്. മേ ബി സാവി നമ്മളെ ഭാഗ്യമായിരിക്കാം. കാരണം ഇപ്പോഴാണ് ഇവനും കൂടി ഉണ്ടാവുമ്പോഴാണ് നമ്മളെ ഓരോ ആഗ്രഹങ്ങളും നടക്കുന്നത്.
സാവിക്ക് തണുപ്പ് പിടിച്ചിട്ട് തീരെ സുഖമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ഒരു എ സി മാത്രം ഓണാക്കി, ഇത് രണ്ടും ഓഫാക്കിയിട്ട് വെച്ചിന്. കാരണം സാവിക്ക് തീരെ കഴിയുന്നില്ല. ഇപ്പം നിങ്ങൾ സൗണ്ട് കേട്ടോ, അവൻ ശ്വാസം വലിക്കുന്നതിൻ്റെ. ഇനി പോയിട്ട് വേണം മരുന്ന് കൊടുത്തിട്ട്, എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിലാണുള്ളത്. പകുതി എത്തിയപ്പോൾ തന്നെ അച്ഛനും മോനും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ബസ്സിൽ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഉറക്കമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മെല്ലെ സംസാരിക്കുന്നത്. ഞാനിനി നമ്മളെ ഈ ഒരു സ്ലീപ്പറിൻ്റെ ഈ ഒരു ബേർത്ത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. എന്തെല്ലാം സൗകര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത് എന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാംഗ്ലൂർ ഏകദേശം എത്താനായപ്പോൾ തന്നെ നല്ല തണുപ്പും മഞ്ഞെല്ലാം ഉണ്ടായിന്. ജനലെല്ലാം ഇങ്ങനെ മൂടി പോലെ ഉണ്ടായിന് ഗൈസ്. ഇതുപോലെ രണ്ട് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. പിന്നെ രണ്ട് സീറ്റ് ഉണ്ട്. ചാരി ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം, കിടക്കാനാണെങ്കിൽ അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട്.
ചാർജിങ് പ്ലഗ് ഉണ്ട്. പിന്നെ സൈഡിലെ വാം ലൈറ്റും, അതായത് നമുക്ക് ബ്രൈറ്റ് വേണമെങ്കിൽ ബ്രൈറ്റ്, വാം വേണമെങ്കിൽ വാം, അങ്ങനെ ഇടാൻ പറ്റിയ ലൈറ്റ്സ് ഉണ്ടായിന്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മളെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് കർട്ടൻസ് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറം ഇപ്പുറമെല്ലാം കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓവർ അങ്ങോട്ടേക്കൊന്നും കാണിച്ചു തരാത്തത്. പിന്നെ നമുക്ക് സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടി ഇതുപോലൊരു സ്റ്റാൻഡും കൂടി ഈ ഒരു ബസ്സിലുണ്ട്. പോരാത്തതിന് രണ്ട് കമ്പിളി പുതപ്പും കൂടി ഉണ്ട് ഗൈസ്. നല്ല തണുപ്പാണ്, അതുകൊണ്ട് തന്നെ ആ കമ്പിളി ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിന്. തലങ്ങാണിയുണ്ട്, തലങ്ങാണി കുറച്ച് കീറി പറഞ്ഞു, ബട്ട് it's okay, adjust ചെയ്യാം.
ഒരു
ടൈം വരെ ഞാൻ കിടന്നുറങ്ങി. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് സാവി ഒന്ന് ഉറക്കം ഞെട്ടിയപ്പോൾ എൻ്റെ ഉറക്കം കൂടി പോയി. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തി ഗൈസ്. സാവിക്കാണെങ്കിൽ എത്തി എത്തി ഇങ്ങനെ ബസ്സത്ത് അവർ വിളിച്ചു പറയില്ലേ, അത് കേട്ടിട്ട് അവൻ ഉറങ്ങി എണീച്ചാന്ന് കേട്ടാ. പിന്നെ ഞങ്ങൾക്കൊരു സ്വൈര്യം തരുന്നില്ല, വാ ഇറങ്ങാ പോവാന്നെല്ലാം പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ എല്ലാ കാര്യത്തിലും കുറച്ച് ഓവർ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ബേബിയാണ് കേട്ടോ, എന്നെ പോലെ. ഒമ്പതേ കാലം ഒമ്പതര ആ ഒരു ടൈമിലാണ് നാട്ടിൽ നിന്ന് ബസ് എടുത്തത്. പുലർച്ചയ്ക്ക് ഒരു നാലര നാലേ മുക്കാലിന് നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവം സാവിക്ക് ആ ബസ്സിനുള്ളിലിരുന്ന് മടുത്തിനി, അതുകൊണ്ടാണ് ഇറങ്ങാനായി എന്ന് പറഞ്ഞപ്പോൾ അവന് കുറച്ച് സന്തോഷമെല്ലാം വന്നത്. പിന്നെ ആണെങ്കിൽ നല്ല ഹെവി തണുപ്പുണ്ടായിനി. ഇവൻ ഓൾറെഡി നല്ല ചുമയും തണുപ്പും പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഈട് എത്തിയിട്ട് ഇവനെ ഈ ഒരു ക്ലൈമറ്റ് ഇവന് പറ്റുമോ, അങ്ങനത്തെ കുറെ ടെൻഷൻസ് ആയി എനക്ക്.
എന്താ പ്രശ്നം? ആ പോവാ, ഇപ്പൊ ഇറങ്ങും നമ്മള്. നിർത്തിയാലല്ലേ ഇറങ്ങാൻ പറ്റൂ. അച്ഛനോട് പറ ഇറങ്ങാന്ന് പറ. അച്ഛനോട് പറ ഇറങ്ങാൻ പറ. ആ ബസ് പോന്ന്.
ഫൈനലി ഞാൻ ആദ്യമായിട്ട് ബാംഗ്ലൂർ കാലുകുത്തി ഗൈസ്. നമ്മൾ മടിവാള സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. ആ മടിവാള തന്നെയാന്ന് തോന്നുന്നു പറയില്ലേ, ആ ആടെയാണ് ഇറങ്ങിയത്. പിന്നെ നമ്മളൊരു ഊബർ പിടിച്ചിട്ട് നേരെ റൂമിലേക്ക് പോകുന്നതാണ്. പുലർച്ചയ്ക്കായതുകൊണ്ട് തന്നെ നല്ല ചാർജ് ഉണ്ടായിന്. അതും ഓട്ടോയിലല്ലേ പോകുന്നത്, ഫുൾ ഓപ്പൺ അല്ലേ, നല്ല തണുപ്പുണ്ടായിട്ട് വിറച്ചു പോയിന് ഞങ്ങൾ മൂന്നാളും. പിന്നെ നമ്മൾ റൂമിലെത്തി. ഇതെൻ്റെ ഏച്ചീൻ്റെ റൂമാണ് കേട്ടോ. എൻ്റെ ഏച്ചിമാർ മൂന്നാളും ഈ റൂമിലാണ്. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ വന്നത്. ഈടുന്ന് വേണം ഇനി ബാക്കി റൂം പരിധലും കാര്യങ്ങളും എല്ലാം നോക്കാൻ. ഏകദേശം ഒരു പ്ലാനിങ്സ് എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയില്ല. ഓരോരോ അപ്ഡേഷൻസും ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മൾ റൂം നോക്കുന്നതായാലും കറങ്ങുന്നതായാലും. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ബാംഗ്ലൂർ വ്ളോഗ്സ് കാണാം ഗൈസ്. ഏച്ചീൻ്റെ റൂം ഇതാണ് കേട്ടോ. വൺ ബി എച്ച് കെ ആണ് വരുന്നത്. ഒരു അടുക്കളയുണ്ട്, ഹോളുണ്ട്, ബാത്റൂം ഉണ്ട്, റൂമുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ തലേ ദിവസം ഒന്നും തിന്നാണ്ടാണ് ബസ് കയറിയത്. അതുകൊണ്ട് തന്നെ നല്ലോണം വിശക്കുന്നുണ്ടായിന്. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകുന്നതാണ്. ഈ ടൈമിൽ ഏതെങ്കിലും ഹോട്ടൽ ഉണ്ടാവുമോ എന്ന് തന്നെ അറിയില്ല, അത്രക്കും വിശന്നിനി. പിന്നെ ഇവിടെ ദസറേൻ്റെ ടൈമാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിൻ്റെ മുന്നിലും ഇങ്ങനെ കോലം വരയ്ക്കുന്ന, പൂജ ഇടുന്ന, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. ഇതെല്ലാം എനിക്ക് മുമ്പേ കണ്ട് ശീലമുണ്ട്. കാരണം മൈസൂർ വർക്ക് ചെയ്യുന്ന ടൈം ആടെയും ഇതുപോലത്തെ ആൻറ്റിമാരെല്ലാം മുറ്റത്ത് ഇതുപോലെ കളം വരക്കലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിനി. നമ്മളങ്ങനെ ഈ ഒരു സാന്നിധ്യം എന്ന് പറഞ്ഞ ഹോട്ടലിൽ ആദ്യം ഞാൻ പോയി ചോദിച്ച് ഫുഡായോന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴേ ഒന്നും ആവൂല, ആരോ ഒരു മണിക്കൂറെല്ലാം കഴിയുമെന്ന്. പിന്നെ ഞാൻ കുഞ്ഞുണ്ട് വിശക്കുന്നെല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബാ ദോശയാക്കി തരാന്ന്. അങ്ങനെ നമ്മൾ കയറി അതിൻ്റെ ഉള്ളിൽ.
എനക്ക് കന്നഡ സ്വല്പ സ്വല്പ കുത്തും,
ശ്രീക്ക് കന്നഡയും ഹിന്ദിയും നല്ലോണം കുത്തും. അതുകൊണ്ട് പിന്നെ വർത്താനം പറയാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ നമുക്ക്. ഞാൻ മസാല ദോശയാണ് വാങ്ങിയത്, ശ്രീയും മസാല ദോശയാണ് വാങ്ങിയത്. എൻ്റെ അമ്മയെ എന്ത് ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് അറിയാം മസാല ദോശക്ക്. പിന്നെയും പിന്നെയും തിന്നാൻ തോന്നിപ്പോയി. എനിക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ
ബീട്രൂട്ടിന്റെ മസാലയാണോ അല്ല നോർമൽ മഞ്ഞ മസാലയാണോ എന്ന് കാണണം. അതിനാണ് നടുക്ക് പൊട്ടിച്ച് നോക്കുന്നത്.
തണുത്ത് വിറച്ചിട്ട് നല്ല ചൂട് മസാല ദോശയും കാപ്പിയും കുടിച്ചപ്പോൾ നല്ല റിലാക്സേഷൻ കിട്ടി. പിന്നെ നമുക്ക് പാലും കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ടായിന്. നമ്മൾ ആർ ടി നഗറാണ് ഏച്ചീൻ്റെ റൂമിന് ലൊക്കേഷൻ വരുന്നത്. നമ്മളിപ്പോൾ റൂം നോക്കുന്നത് കോർമംഗളാണ് ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ ആർ ടി നഗറിലാണ് ഉള്ളത്. അങ്ങനെ ആടുന്ന് പാലും സാവിക്ക് ചോക്ലേറ്റും എല്ലാം വാങ്ങിയിട്ട് നമ്മൾ റൂമിലേക്ക് പോകുന്നതാണ്. സാവിക്ക് മഞ്ച് വാങ്ങിക്കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന്. അവനിക്കിപ്പോൾ എല്ലാം മനസ്സിലാവാൻ തുടങ്ങി, വലുതായില്ലേ, ഇപ്പം ഏത് ചോക്ലേറ്റ് എടുക്കണം, എന്ത് വേണം, അവനിക്ക് എന്ത് വേണം എന്ന് അവൻ തന്നെ തീരുമാനിക്കാൻ തുടങ്ങി. അങ്ങനെ ഓടിപ്പോയിട്ട് കിൻഡർ ജോയ് ആണ് എടുത്ത് കയ്യിൽ പിടിച്ചത്. റൂമിലെത്തിയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വേണം കിടന്നുറങ്ങാൻ. സാവിയും ശ്രീയും പിന്നെ ഉറങ്ങിയില്ല. ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല ഗൈസ്. കാരണം സാവിക്ക് കഴിയാത്തത് കൊണ്ട് എങ്ങനെയാണ് അവൻ ഇടക്കിടക്ക് ഉറക്കം ഞെട്ടൂലേ, വെള്ളം ചോദിക്കൂലേ എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ ഉറങ്ങിയിട്ടേ ഉണ്ടായിട്ടില്ല. കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഏച്ചിമാർക്ക് മൂന്നാൾക്കും സെറ്റ് ദോശ വാങ്ങി. അവർ ഇത് റൂമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, തൊട്ട് മുമ്പിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ദോശയും വാങ്ങി നമ്മൾ നേരെ റൂമിലേക്ക് വിട്ടു.
അപ്പം എങ്ങനെയാ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ബാംഗ്ലൂർ വ്ളോഗ്സ് കാണാം അല്ലേ? ഇനി അങ്ങോട്ടേക്ക് കുറേ വ്ളോഗ്സ് വരാനുണ്ട് ഗൈസ്. നമ്മൾ റൂം നോക്കാൻ പോകുന്നത്, കറങ്ങാൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് വ്ളോഗ്സ് വരാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം ശരി ഗൈസ്, നമുക്ക് വഴിയെ വഴിയേ കാണാം. ബൈ.